Mammootty, Mohanlal, Siddique, Naren, Asif Ali തുടങ്ങിയ വൻ താരനിരയുമായി മനോരഥങ്ങൾ എന്ന പടം റിലീസിലേക്ക്. എം ടി സാറിൻ്റെ തൊണ്ണൂറ്റൊന്നാം ജന്മദിനം പ്രമാണിച്ചാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. മലയാളത്തിലിറങ്ങിയ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ പടങ്ങളിൽ ഒന്നായിരിക്കും ഇതെന്നാണ് പ്രേക്ഷകർ കണക്കുകൂട്ടുന്നത്. കാരണം അത്രയധികം താരനിബിഡമാണ് ഈ പടത്തിൽ. ഒൻപത് ചെറുകഥകളെ ആസ്പദമാക്കിയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഒൻപത് ചെറുകഥകളും ഒൻപത് നടന്മാരും ഒൻപത് നടിമാരുമാണ് ഈ സിനിമയിൽ ഒന്നിക്കുന്നത്. എം ടി സാറിൻ്റെ നീലത്താമര ഓഡിഷനിൽ തനിക്ക് സെലക്ഷൻ കിട്ടാത്ത വിഷമം ഈ സിനിമയോടെ മാറിക്കിട്ടിയെന്നാണ് ആസിഫ് അലി പറഞ്ഞു വച്ചിരിക്കുന്നത്. സത്യത്തിൽ താരങ്ങളും പ്രേക്ഷകരും ഒരുപോലെ കാത്തിരിക്കുന്ന പടമാണ് ഇത്. കാരണം എം ടി സാറിൻ്റെ തൂലികയിൽ പിറന്നതുകൊണ്ട് മാത്രമല്ല, ഇത്രയധികം താരങ്ങൾ ഒന്നിക്കുന്ന ഒരു മലയാള സിനിമയും ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. ട്വൻ്റി ട്വൻറ്റിക്ക് ശേഷം ആദ്യമായാണ് ഇത്രയും താരങ്ങൾ ഒരു പടത്തിന് വേണ്ടി ഒന്നിക്കുന്നത്. സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയതിന് പിന്നാലെ ട്രോൾ ഉണ്ടാക്കാൻ കാത്തിരുന്നവർക്ക് മുന്നിൽ അത്രയും പെർഫെക്റ്റോടെയാണ് ഇതിൻ്റെ ഓരോ ട്രെയിലറും ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർക്ക് ആശ്വസിക്കാം, ഈ പടം നൽകുന്ന ഹൈപ്പ് ചെറുതല്ല.